Hi friends, priyas anusree vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനേ ഇന്ന് എൻ്റെ വീട്ടിൽ വന്നിരിക്കുക. ഇവിടെ ഒരു ചെറിയ വിശേഷം ഉണ്ടായിരുന്നു കേട്ടോ, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇവിടെ എൻ്റെ വീട്ടിലോട്ട് വന്നതാണ്. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഇവിടുത്തെയൊക്കെ ആവട്ടെ ഒരു വീഡിയോ എന്ന് കരുതി അതൊക്കെ എടുക്കാമെന്ന് കരുതി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെ നല്ല മഴക്കോളൊക്കെയാണ്. അപ്പം അമ്മ പശുവിനെ അഴിക്കാൻ വന്ന് ഞാൻ അമ്മയുടെ കൂട്ടത്തിൽ പശുവിനെ അഴിക്കാനും ഒക്കെ ആയിട്ട് വന്നതാണേ. നമുക്കപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടോ ഞങ്ങളുടെ പാടവും ഒക്കെ കണ്ടോ, കണ്ടോ ഒക്കെ കണ്ടോ, നല്ല പച്ചപ്പ് പിടിച്ച് കിടക്കുക കണ്ടോ. എന്ത് രസമാണ് കാണാനല്ലേ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനേ, നല്ല ഭംഗിയില്ലേ ഇവിടെയൊക്കെ കാണാനേ. മഴയൊക്കെ പെയ്ത് നനഞ്ഞിങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അമ്മയുടെ കൂട്ടത്തിൽ ഇറങ്ങും, ഫോണൊക്കെ എടുത്ത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അമ്മ അതേ കണ്ടത്തിൽ കൂടി ഇങ്ങനെ പോവാണ് പശുവിനെ അഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനും അപ്പോൾ ആ കൂട്ടത്തിൽ അമ്മയുടെ കൂടെ കൂടാൻ പോവാ. അമ്മ അവിടെ നിൽക്കുക, ഞാനും വരുന്നു. ഞാൻ കണ്ടോ, ഞാൻ വെള്ളത്തിലൊക്കെ ഇറങ്ങി കേട്ടോ. നല്ല രസമാണ്. ഈ ഇതിലൊക്കെ ഉണ്ടല്ലോ ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ മീൻ കയറി വരുമായിരുന്നേ. ഇപ്പോഴും വരുമായിരിക്കും, നമുക്കറിയത്തില്ല. ഞങ്ങളിപ്പോൾ ഞാനങ്ങനെ ഇങ്ങോട്ടൊന്നും വരാത്തതുകൊണ്ട് അതേപ്പറ്റി അറിയത്തില്ല. ദാണ്ട ഇത് കണ്ടോ, അവരൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ പശുക്കളാണേ. ഞങ്ങളുടെ സുന്ദരിക്കിടാവിനെ കാണണ്ടേ, കറുമ്പിപ്പെണ്ണിനെ. അവളങ്ങോട്ടങ്ങ് പോയി. അപ്പം ദാ ഞാനിങ്ങനെ ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ കണ്ടത്തിൽ കൂടെ നടക്കുക കേട്ടോ. നല്ല രസം. ഞങ്ങളുടെ ഇവിടോട്ടൊക്കെ കണ്ടവെന്നാണേ പറയുന്നത്, ഇതിനെ വയലെന്നല്ല കണ്ടവെന്നാണ് പറയുന്നത്. ഇപ്പം കൃഷിയൊക്കെ കഴിഞ്ഞ് നല്ല നെല്ലിൻ്റെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വെള്ളം കയറി പോച്ച ഇഷ്ടം പോലെ പോച്ചയുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇഷ്ടം പോലെ പോച്ചയുണ്ട്. ഇത് അറക്കാൻ നമ്മൾ പോവുകയേ വേണ്ട, ഇതിങ്ങനെ വെള്ളത്തിലിങ്ങനെ നിൽക്കുക, നമ്മളിങ്ങനെ കൊടുത്താൽ മതി. അതിനെ മാറ്റി കെട്ടുന്നേ ഉള്ളോ, മേടിക്കുന്നില്ലയോ? അതെന്താ അതിനെ കൊണ്ടുപോകാത്തെ? സന്ധ്യ വരെ നിൽക്കട്ടെ. ഇനി എന്തോ സന്ധ്യ, ഇപ്പം തന്നെ 4:30 കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി ഇതിനെ അഴിക്കാൻ അമ്മ കണ്ടെത്തി ഇറങ്ങി വരണ്ടായോ? മതി അമ്മേ, വാ കൊണ്ടുപോകുക, ഇത് ഇത്രയും തിന്നത് മതി. അമ്മയുടെ ഒരു കാര്യം, അമ്മയ്ക്ക് എത്ര പശുക്കൾ തിന്നാലും വയറ് നിറഞ്ഞാലും നിറഞ്ഞാലും അമ്മയ്ക്ക് മതിയാവത്തില്ല. അപ്പൊ പിന്നെ കിടാക്കളെയൊക്കെ പറഞ്ഞു വിട്ടതോ?
ആ ചാച്ചി അവിടെ ഉണ്ടല്ലോ, കെട്ടുവാ. വാ വാ, അതും വരുന്നോന്ന്.
ദേണ്ട ഇത് ഇതിന് കമ്പിക്ക് കുരുങ്ങി.
അമ്മ എന്നെ വഴക്ക് പറയുന്ന അതിൻ്റെ അഹങ്കാരത്തിൽ പോയി കുരുങ്ങിയതല്ലേ, അതിന് കുരുങ്ങേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പം ഇനി ഏതിനെയൊക്കെയാണ് കൊണ്ടുപോകുന്നത് നമ്മൾ? അപ്പം മറ്റവരൊക്കെ എന്തിയേ? ഒക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് കണ്ടോ, നമ്മൾ അവരെ വഴി പഠിപ്പിക്കുകയോ അവരുടെ കൂടെ പോവോ ഒന്നും വേണ്ട. അവരെ അഴിച്ച് കണ്ടെത്തി അടിച്ച് വിട്ടപ്പോഴേ അവർ തന്നെ കണ്ടോ, അവർക്കറിയാം അവർ പോകേണ്ട വഴി കണ്ടോ. ഇതിലേ അതിലേ ചെന്ന് കയറി ഇതിലേ ഇങ്ങനെ നടന്ന് അവരങ്ങ് അവരുടെ വഴിക്ക് അവർ വീട്ടിൽ പോകും. അല്ലാതെ പ്രത്യേകിച്ച് കയറെ പിടിച്ച് വലിച്ചു കൊണ്ടുപോവോ അങ്ങനൊന്നും അവരെ വേണ്ട. അമ്മ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാനീ കണ്ടത്തിൽ കൂടി ഇങ്ങനെ നടക്കുന്നേരെ പാൻ്റൊക്കെ നനയുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പം കല്യാണമൊക്കെ കഴിച്ച് ഇങ്ങനെയൊക്കെ ഇവിടുന്ന് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കിതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാനിങ്ങനെയൊന്നും ഇപ്പം വരുന്നില്ലല്ലോ. ഒരു 10 വർഷത്തോളം, 10 വർഷത്തിൽ കൂടുതലായി. കല്യാണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പേ തന്നെ ജോലിക്കൊക്കെ പോയപ്പോൾ തൊട്ടേ നമ്മൾക്ക് ആ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ വിട്ടെന്ന് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഈ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ അമ്മ, അല്ലേലും ഞാൻ അമ്മ വന്ന് അമ്മയുടെ കൂടെ വരും, എന്നാൽ ഇതൊക്കെ ഓർക്കാനും ഇതൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത് ഇപ്പോഴാണ്. ഈ വെള്ളത്തിൻ്റെ ചവിട്ടുമ്പോൾ സൗണ്ട് കൊണ്ട് ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്കൊക്കെ കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. പച്ചപ്പും നല്ല പ്രകൃതിയൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. മഴക്കോളും നിങ്ങൾ നോക്കി എന്ത് ഭംഗിയാണ് ഇവിടെ കാണാനെന്ന് കണ്ടാ. അമ്മ എവിടെ പോയി നിന്ന് നോക്കൂ, ഈ പെണ്ണ് എന്തോ ഈ പറയുന്നേന്ന്. പശു അങ്ങ് ചെല്ലും, വാ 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 എന്ന് പറയും. ആ ഞാനേ പറയട്ടെ, ഒരു കഥ പറയട്ടെ നിങ്ങളോട്. പണ്ട് കൊച്ചിലെയൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ കേട്ടോ, ഞാനും അച്ചാച്ചനും കൂടെ മീൻ പിടിക്കാൻ പോവും. അത് രാത്രി വെളുപ്പാങ്കാലത്തൊക്കെയാണ് പോകുന്നത്. അപ്പം ഞാൻ കൊച്ചല്ലേ, എനിക്ക് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ മീൻ പിടിക്കാൻ ഞാനും അച്ഛനും കൂടെ വെളുപ്പിനെ പോവും. ഒറ്റാലൊക്കെ പിടിച്ച് ഞാൻ അച്ചാച്ചൻ്റെ കൂടെ ഇങ്ങനെ എന്താ പറഞ്ഞേ, എന്തോ അമ്മേന് പറഞ്ഞേ, റാന്തലോ? ആ അന്നൊന്നും ടോർച്ചൊന്നും അല്ല, അന്ന് റാന്തലെന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ മണ്ണെണ്ണ ഒഴിച്ച് തിരി കത്തിക്കുന്ന ഒരു സാധനമാണ്. അതൊക്കെ പിടിച്ച് ഞങ്ങൾ ഈ കണ്ടത്തിൽ കൂടെ എല്ലാം നടണ്ടോ, ഈ കണ്ടത്തിൽ കൂടെ എല്ലാം ഇങ്ങനെ നടക്കും. നടന്ന് ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാം കണ്ടോ, ഈ കണ്ടത്തിൽ കൂടെ എല്ലാം ഇങ്ങനെ നടന്ന് ഇവിടെ എല്ലാം റൗണ്ട് വെച്ച് കറങ്ങി അങ്ങ് അപ്പുറത്ത് റോഡിനപ്പുറത്ത് ഇവിടെ ആറന്മുള നിങ്ങൾക്കറിയാമോ ഒരു എയർപോർട്ട് വരുന്ന ഇതൊക്കെ ന്യൂസൊക്കെ എപ്പോഴും കാണത്തില്ലായിരുന്നു. ആ അവിടെ ആ എയർപോർട്ട് കണ്ടത്തിലും അവിടെയൊക്കെ പോവും. എന്നിട്ട് ചുറ്റി ഇങ്ങനെ കറങ്ങി ഇവിടെ വന്ന് തിരിച്ച് കയറും. ഈ പോകുന്ന വഴിക്ക് കാണുന്ന പുളിഞ്ചോട്ടിലെല്ലാം പുളിയെല്ലാം പറക്കി വെളുപ്പാങ്കാലത്തില്ലേ ആരും കാണത്തില്ലല്ലോ. അന്ന് കാണിച്ച കള്ളത്തരങ്ങൾ ഇന്ന് പറയാം കേട്ടോ. ഇപ്പം പറഞ്ഞാലും ആരും നമ്മളെ പറയത്തില്ലല്ലോ. അന്ന് ഞങ്ങൾ അന്ന് ഇത് കള്ളമെന്നൊന്നും പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ചെയ്യുന്ന കൊച്ചു കൊച്ചു എന്താ പറയുക കുസൃതികളെന്ന് പറയാം. അപ്പം ഞങ്ങളിങ്ങനെ മീൻ പിടിക്കാൻ പോകുന്ന സമയങ്ങളിൽ മീനെയൊക്കെ മീനൊക്കെ കിട്ടുന്ന കുറവൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാവോ? അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഈ കണ്ടത്തീടിയല്ലേ, കണ്ടത്തീടിക്ക് ഒത്തിരി പുളികളുണ്ട്. ആ പുളിയുടെയൊക്കെ ചോട്ടിൽ ചെന്ന് പുളിയൊക്കെ പെറുക്കി ഒന്നെങ്കിൽ മീനെ ഒപ്പിക്കും പുളിയെ ഒപ്പിക്കും എന്തേലുമൊക്കെ ആയിട്ട് ഞാനും അച്ഛനും കൂടെ തിരിച്ചു വരും. അതൊക്കെ കുഞ്ഞിലത്തെ കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് കേട്ടോ. അത് കുറഞ്ഞൊരു എത്ര വയസ്സുള്ളപ്പോഴാ കൂടി വന്നാൽ എനിക്ക് എത്ര വയസ്സ് കാണുമോ അമ്മേ? ആ 10 വയസ്സൊക്കെ ഉള്ള പ്രായത്തിലെ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം എനിക്ക് 35 വയസ്സായി കേട്ടോ. ആ പ്രായത്തിൽ നടന്ന കഥയാണ് ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്നറിയാം, ഈ കണ്ടത്തിലിറങ്ങിയപ്പോൾ എനിക്കങ്ങനെ കൊച്ചു കൊച്ചു ഓർമ്മകളും നൊസ്റ്റോ നൊസ്റ്റോ അടിക്കുന്നു. അതപ്പോൾ നിങ്ങളോടൂടൊക്കെ പറയാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ എൻ്റെ നാടും കണ്ടമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ചിത്രാമ്മ എന്നോട് വഴക്ക് പറഞ്ഞു, പശുവിനെ എന്തിനാ ഇറക്കി വിട്ടേന്ന്.
ആ അമ്മ പറയുന്നത് കേട്ടോ, 9 അവിടുത്തെ ചിത്രാമ്മ വന്നിട്ടുണ്ടായിരുന്നേ, എലന്തൂരെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് ചെറിയൊരു വിശേഷം ഉണ്ടായിരുന്നു. അപ്പം അതിന് എലന്തൂരി അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എലന്തൂരി അമ്മ വന്നപ്പം അമ്മയെ വഴക്ക് പറഞ്ഞെന്നാണ് പറയുന്നത്, പശുവിനെ എന്തിനാ കണ്ടെത്തി കൊണ്ടുവിട്ടത്, 9 മാസമായ പശുവിനെ ചന നിറഞ്ഞിരിക്കുമല്ലേ, അതിനെ കൊണ്ട് കണ്ടെത്തി വിടാവോ, അത് കണ്ടെത്തി കിടന്ന് പ്രസവിക്കുന്നത്. തോണ്ടേ
9 മാസം 2-3 ദിവസം
9 മാസമോ 3 ദിവസമായി ഇതുകൊണ്ടാ നിന്ന് തിന്നുന്നത്. ഇതല്ലേ അമ്മേ ആ കറുപ്പ്? ആ കണ്ടോ, നിങ്ങൾ കണ്ടോ? ദാണ്ട് ഇവിടെ കാര്യമാണ് ഞാൻ പറയുന്നത്. 9 മാസവും 3 ദിവസമായി ഇപ്പോഴും പുള്ളിക്കാരത്തി കണ്ടെത്തി നിന്ന് തിന്നുന്നുണ്ട്. വന്ന വഴിക്ക് അമ്മ തെങ്ങിൻ ചോട്ടിൽ നിന്നൊരു തേങ്ങായി ഒപ്പിച്ച് അമ്മ അവിടെ നിൽക്കുക. പിന്നെ അമ്മ തേങ്ങ നോക്കുമോ? അതോ അമ്മ വല്ലവരും ഓടിച്ചിട്ട് തല്ലിക്കൊല്ലും അമ്മ. കണ്ടോ, ഇതാ എൻ്റെ അമ്മ കണ്ടോ. ഞാൻ അമ്മയെ കൊണ്ട് ഇറങ്ങിയതാ ഇത്. അമ്മയെ കൊണ്ട് ഇറങ്ങിയാന്ന് പറയാൻ പറ്റത്തില്ല. അമ്മ പശുവിനെ അഴിക്കാൻ പോകാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു അമ്മേ ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ കൂടെ കൂടിയതാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറ്റി പിടിച്ച് അമ്മയുടെ കൂട്ടത്തിൽ ഇങ്ങനെ നടക്കും. കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് വിശേഷങ്ങൾ കാണും. അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ നടക്കും. അമ്മ ശല്യം ചെയ്ത് എൻ്റെ പൊടിക്കൊച്ചിനെ 1.25 വയസ്സുള്ള കൊച്ചിനെ വീട്ടിലിട്ടിട്ടായി കഥ പറയാൻ നടക്കുന്നത് നിങ്ങൾ ഓർത്തോണം കേട്ടോ. ഒന്നും പറയാനില്ലേ അമ്മ അമ്മയ്ക്ക്?
അത് വീഡിയോ എടുക്കാനായിട്ട് എൻ്റെ കൂടെ പുറകെ ഇറങ്ങിയ ശല്യമല്ലായിരുന്നു.
അമ്മ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ ഞാൻ അമ്മയുടെ കൂടെ ഇങ്ങനെ വരത്തില്ല.
ആ വരും വരും വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ പശുവിൻ്റെ പുറകെ എങ്ങോട്ട് പോകുന്ന ആ പുറകെ ഉള്ളൂ 24 മണിക്കൂറും.
ആ ആ ആ ആ സത്യം സത്യം പറയണം, കഥ പറയണം.
കഥ പറയാൻ, കഥ പറയാനാ എല്ലാ കഥകളും പറയണ്ടായോ? അവിടുത്തെ കഥകൾ പറയണം, ഇവിടുത്തെ കഥകൾ പറയണം.
ഞങ്ങൾ അമ്മയ്ക്കും മോക്കും പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. അങ്ങനെ അനിയത്തി പറയും ഇത് രണ്ടും കൂടെ എന്തോ ഇതിന് മാത്രം പറയുന്നേന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേട്ട അമ്മ പശുവിനെ കറക്കുന്നതും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ പശുവിനെ കറവയൊക്കെ കണ്ടു നോക്കേ.